കോഴിക്കോട് മുനിസിപ്പൽ കോർപ്പറേഷനിൽ 42-ാം വാർഡിൽ വിജയിച്ച ഷമീൽ തങ്ങളാണ് നമ്മളോടൊപ്പമുള്ളത്. ഈ ഒരു വിജയത്തിന് ഇരട്ടി അല്ല, മുരട്ടി മാധുര്യമുണ്ട്. കാരണം ഇതിനു മുൻപ് ഷമീൽ തങ്ങളെ ഭാര്യയായിരുന്നു അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്, വിജയിക്കുകയും അതിനു മുൻപ് ഷമീൽ തങ്ങൾ തന്നെയായിരുന്നു. ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം ഈ വിജയത്തിന്റെ മാധുര്യത്തെക്കുറിച്ചും ഇനി എന്തൊക്കെ കൊണ്ടുവരാനുണ്ട് എന്നുള്ളതിനെക്കുറിച്ചും.
എൻ്റെ അരീക്കാട്ടെ പ്രിയപ്പെട്ട ജനങ്ങൾക്ക് ആദ്യമായി എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. കാരണം ഞാൻ ജനിച്ചു വളർന്ന നാട്ടിൽ എനിക്ക് 2 തവണ ജയിക്കാൻ സാധിച്ചു. എൻ്റെ കഴിവിന് പരമാവധി അവിടെ വികസനം എത്തിക്കാനും മാത്രമല്ല ഓരോ ആളുകളുടെയും ദൈനംദിന കാര്യങ്ങളിലും അവരുടെ എല്ലാ വിഷയങ്ങളിലും ഇടപെടാൻ സാധിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അതിനുള്ള ഒരു വിജയമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. പലതരത്തിലുള്ള തന്ത്രങ്ങളും കുതന്ത്രങ്ങളും എല്ലാം ഉണ്ടായിട്ട് പോലും അതിനെ അതിജീവിച്ചുകൊണ്ടാണ് ഞാൻ വിജയിച്ചു വന്നിരിക്കുന്നത്. അതിന് എൻ്റെ പ്രവർത്തകരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അവർ അഹോരാത്രം പണിയെടുത്ത് UDFൻ്റെ പ്രവർത്തകരെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. കാരണം ഇവിടെ വർഗീയ ശക്തികളുമായി കൂടിച്ചേർന്നുകൊണ്ടാണ് CPM അവിടെ പ്രവർത്തനം നടത്തിയത്. അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് എൻ്റെ എതിർസ്ഥാനാർത്ഥി പ്രവർത്തിച്ചത്. അതിനെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് അരീക്കാട്ട് നിവാസികൾ എനിക്ക് ഈ വിജയം സമ്മാനിച്ചിരിക്കുന്നത്. എന്തായാലും അവർ അർഹിക്കുന്ന ഗൗരവത്തിൽ അവരുദ്ദേശിക്കുന്ന തലത്തിലേക്ക് ഉയർന്നുകൊണ്ട് ഇനിയുള്ള നാളുകളിൽ ഞാൻ പ്രവർത്തിക്കുമെന്ന ഉറപ്പ് അവർക്ക് നൽകുകയാണ്. ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള എല്ലാ നന്ദിയും എൻ്റെ പ്രദേശത്തെ നാട്ടുകാർക്ക് ഞാൻ അറിയിക്കുകയാണ്.
ശരിക്കും ഈ അവസരത്തിൽ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. വോട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങളുടെ 42-ാം വാർഡിലെ ആളുകളുടെ പ്രതികരണം എന്തായിരുന്നു?
വളരെ നല്ല പ്രതികരണമായിരുന്നു. പിന്നീട് ചില കുപ്രചരണങ്ങൾ അഴിച്ചുവിടുകയും ചില വർഗീയപരമായ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടൊക്കെയാണ് എൻ്റെ എതിർകക്ഷികൾ പ്രചരണം അഴിച്ചുവിട്ടത്. പക്ഷെ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഉത്ഭുതരായ എൻ്റെ നാട്ടിലെ എൻ്റെ ജനങ്ങൾ എനിക്ക് ഈ വിജയം സമ്മാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ മനസ്സിലാക്കുന്നവർക്ക് വീണ്ടും ഞാൻ എൻ്റെ സേവനം അവരാഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ തീർച്ചയായും അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് ഉയർന്നു പ്രവർത്തിക്കുമെന്നുള്ള ഉറപ്പ് നൽകുകയാണ്. തീർച്ചയായും കോഴിക്കോട് കോർപ്പറേഷനിൽ UDF ഭരണത്തിൽ വരുമെന്നാണ് ഈ നിമിഷം ഞങ്ങളൊക്കെ വിശ്വാസം. അത് വന്നു കഴിഞ്ഞാൽ കോഴിക്കോട് നഗരത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്ന പ്രവർത്തനങ്ങളിൽ ഞാനും ഒരു പങ്കാളിയായി തീരും. അതിന് മുൻനിരയിൽ ഞാനും ഉണ്ടാകുമെന്ന് ഉറപ്പ് നിങ്ങൾക്ക് നൽകുകയാണ്.
എന്തൊക്കെയാണ് നിങ്ങളുടെ മാനസികാവസ്ഥ?
വളരെ സന്തോഷമാണ്. കാരണം ഇത്രയേറെ കുപ്രചരണങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിട്ട് പോലും ഒപ്പം നിന്നിട്ട് അദ്ദേഹത്തെ വിജയിപ്പിച്ച എൻ്റെ സഹപ്രവർത്തകരായ UDFൻ്റെ എല്ലാ പ്രവർത്തകർക്കും അഭിനന്ദനങ്ങളും കടപ്പാടുകളും പറയുന്നു. ഇവിടെ നിർത്തുന്നു.